വാഗമൺ പുള്ളിക്കാനത്ത് പട്ടയഭൂമി സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതായി പരാതി. പുള്ളിക്കാനം ശ്രീലക്ഷ്മി ഭവനിൽ എം സുജിത്താണ് പരാതിയുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം സമീപ സ്ഥലമുടമ തങ്ങളുടെ സ്ഥലത്തെത്തി ഭീഷണി മുഴക്കിയതായും ഇവർ പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി സമീപ സ്ഥല ഉടമ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തങ്ങളുടെ വസ്തുവിൽ അതിക്രമിച്ചു കയറുകയും അവിടെ ഉണ്ടായിരുന്ന തന്റെ പിതാവിന്റെ സഹോദരനെ അസഭ്യം പറയുകയും തള്ളി താഴേക്കിടുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. വസ്തു തട്ടിയെടുക്കാൻ ഗുണ്ടകളെ ഉപയോഗിച്ചാണ് ശ്രമിക്കുന്നതെന്നും ഇവർ പരാതിയായി പറയുന്നു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി അതിരുകൾ കൃത്യമായി പരിപാലിച്ച് തേയില കൃഷി ചെയ്ത് പരിപാലിച്ചു പോരുന്ന സ്ഥലമാണിതെന്നും ഇവർ പറഞ്ഞു.
ഇത് അവർക്ക് റോഡ് വേണമെന്ന് പറഞ്ഞ് തൊട്ടപ്പുറേ എൻക്രോച്ച് ചെയ്ത് വെച്ചിരിക്കുക അവർ, പാലാക്കാരെന്ന് പറഞ്ഞ്. അവർ എൻക്രോച്ച് ചെയ്ത് വെച്ചിട്ട് ഇതിലെ റോഡ് വിഷയമായിട്ട് ഞങ്ങളുടെ റോഡ് ചോദിച്ച് ഞങ്ങൾ കൃഷി നശിപ്പിച്ച് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഇതിൽ അവരുമായിട്ട് വള്ളിയായപ്പോൾ ഞങ്ങൾ സ്റ്റേ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവർ ഇതിനകത്ത് കയറരുതെന്ന് പറഞ്ഞ് സ്റ്റേ മേടിച്ചിട്ടുണ്ട് ഒരു നാല് മാസം മുമ്പേ. സ്റ്റേ മേടിച്ചത് പകരം പോലീസുകാരെ വെച്ച് ഇവർ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഇതെല്ലാം തല്ലിപ്പൊളിച്ച്, എന്നിട്ട് ഇതിനകത്തൂടെ ഇത് ഇവിടെ പണിയരുത് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വയ്യാത്ത ചിറ്റപ്പനുണ്ട് ഇവിടെ, പുള്ളിയെ തള്ളിയിട്ട് ഞങ്ങളുടെ അച്ഛനത് എന്നാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ അച്ഛനായിട്ട് അടിച്ചിട്ട് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്നു വെച്ചാൽ അവരെ ഞങ്ങൾ അടിച്ചെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തിരിക്കുക.
നിലവിൽ ഈ വിഷയത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുമുണ്ട്. കൂടാതെ ഇഞ്ചക്ഷൻ ഓർഡറും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോടതി വിധിയുടെ ലംഘനം ഉണ്ടായതെന്നും ഇതിന് വാഗമൺ പോലീസ് കൂട്ടുനിന്നെന്നും ഇവർ പറഞ്ഞു.
സുഖമില്ലാത്ത ഒരാൾ, അയാളെ തള്ളി മാറ്റിക്കൊണ്ട് മറുതന്റെ ചെവിക്കലിന് താ കൂട്ടി ഒരു തെറിയും പറഞ്ഞിട്ട് മറുതനെ അങ്ങോട്ട് അടിച്ചിരുന്നു. അന്നേരം എസ് ഐ ഉണ്ടായിരുന്നു. എസ് ഐ വന്ന് പുള്ളിയെ പിടിച്ചുകൊണ്ടിങ്ങ് പോകുന്നു. അടിച്ചോ ഒറ്റയടിക്ക്, ശരിക്കും പറഞ്ഞാൽ മറുതനെ ഒറ്റയടിക്ക് താഴെ വീണ്. ഈ ഇവരുടെ കയ്യിലെല്ലാം വീഡിയോ ഉണ്ട്, ഈ പോലീസുകാരുടെ കയ്യിലും ഈ കൊലാലുമേടുകാരുടെ.
സംഭവവുമായി ബന്ധപ്പെട്ട അന്ന് എതിർകക്ഷികളോടൊപ്പം സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിലും സമീപത്തെ സ്ഥല ഉടമയുടെ പേരിലും idukki ജില്ലാ പോലീസ് മേധാവിക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vagamon.